ഹലോ നമസ്കാരം കേട്ടോ. ഇന്ന് ഞാനും ചിന്നും കൂടി ഒറ്റപ്പാലം പോവുക കേട്ടോ രാവിലെ. അപ്പോൾ വഴിയിൽ കണ്ട കാഴ്ചയാണിത്. നമ്മുടെ കോഴി മക്കൾ മേയാൻ നിൽക്കുന്നത്. നമ്മുടെ വീട്ടിലത്തെ കോഴിയൊന്നും അല്ല കേട്ടോ, ആ തൊടിയല്ല അത്, ഞങ്ങളുടെ ഷനുവിൻ്റെ കുടുംബ അച്ഛൻ്റെ വീട് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ തൊടിയിൽ കോഴി മേയണു. അപ്പോൾ ചിന്നു പറയും അമ്മ എടുക്ക് എടുക്കുന്ന്. അങ്ങനെ ഞാനും ചിന്നും ബസ് സ്റ്റോപ്പിൽ നിൽക്കുക കേട്ടോ. അവൾക്ക് പരീക്ഷയ്ക്ക് എന്തൊക്കെയോ പെന്നും പെൻസിലൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒറ്റപ്പാലം പോവുകയാണ് കേട്ടോ. ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. എന്ത് മേടിക്കുകയാണെങ്കിലും ഇങ്ങനത്തെ സ്റ്റേഷനറി ഐറ്റംസ് മേടിക്കാൻ നമുക്ക് ടൗണിൽ തന്നെ പോകണം കേട്ടോ. 10-15 മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് ഒറ്റപ്പാലം ടൗണിലേക്ക്. അപ്പോൾ അവൾ പെന്നും പെൻസിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര വീക്ക്നെസ് ആട്ടോ ഈ പെന്ന് പറഞ്ഞാൽ. വില കൂടിയതൊന്നും വേണ്ട, പക്ഷെ ഒന്നിലധികം പെന്നുകൾ അവൾക്ക് പരീക്ഷയ്ക്ക് മുമ്പ് കൊണ്ടുപോകണം. 3 4 10 എണ്ണായാലും കുഴപ്പമില്ല കേട്ടോ. അവളുടെ മാമ അവൾക്ക് വീട്ടിൽ പോയി വരുമ്പോൾ 10 എണ്ണൊക്കെ വാങ്ങിച്ചു കൊടുക്കാറ്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് അവൾ നിൽക്കുകയാണ്. അപ്പോൾ മനോരമ, മംഗളം, വനിത, നമ്മുടെ ഈ പഴയ നൊസ്റ്റാൾജിക് സാധനങ്ങളൊക്കെ അവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ട് കേട്ടോ. കടയിൽ പ്ലാസ്റ്റിക് ബോൾസ്, ഇതൊക്കെ എന്താ പറയുക, ബസ് സ്റ്റോപ്പാണല്ലോ, ചെറിയ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മനോരമ കണ്ടപ്പോൾ എനിക്ക് കുറേ കഴിഞ്ഞ കാലം ഓർമ്മ വന്നു കേട്ടോ. മനോരമയ്ക്ക് വേണ്ടി കാത്തിരുന്ന നമ്മുടെ വ്യാഴാഴ്ചകൾ ഓർമ്മ വന്നു. ഒരുപാട് പണ്ടുള്ളവർ, പണ്ട് പറഞ്ഞ നമ്മുടെ ഒരു പ്രായ ഏജുള്ളവർക്കൊക്കെ അത് നല്ല ഒരു ഓർമ്മ തന്നെയായിരിക്കും കേട്ടോ. ഇപ്പോഴും വാങ്ങിക്കണവരുണ്ട്, പക്ഷെ കുറവാണ്. വീട്ടിലെത്തിയപ്പോഴേക്കും ഒരു 3-3:30 മണിയായിട്ടോ. നല്ല കാറ്റ് പറഞ്ഞാൽ പോലെ ഗംഭീര കാറ്റ് കണ്ട ജനലിൽ കൂടെ നമുക്ക് നോക്കുമ്പോൾ കാണില്ലേ, പട്ടിയും പാളയൊക്കെ വീണുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു തെങ്ങിന് എവിടെയെങ്കിലും തെങ്ങ് നിൽക്കണ്ട, പക്ഷെ തേങ്ങ നമ്മുടെ മുറ്റത്ത് എത്തും കേട്ടോ. അതൊക്കെ നല്ല സൂക്ഷിക്കണം. പിന്നെ വൈകുന്നേരത്തുള്ള ചായക്കടിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു തട്ടിക്കൂട്ട് തന്നെയാണ് കേട്ടോ അത്. നമ്മൾ ചപ്പാത്തിയുടെ മാവ് ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പരത്തി നാളികേരവും പഞ്ചസാരയും ഇട്ട് വെച്ച് നമ്മുടെ ഈ ഗോതമ്പട ചുട്ടു കേട്ടോ. നല്ല എളുപ്പമാട്ടോ. കുറച്ച് ഗോതമ്പ് മാവ് കുഴച്ചതൊക്കെ ബാക്കിയുണ്ടെങ്കിൽ എന്ത് ടേസ്റ്റാണെന്നറിയോ ഇത്. പഞ്ചസാര അധികം ഇടണ്ട കേട്ടോ. നാളികേരം ഉണ്ടെങ്കിൽ ഇടാം, ഇപ്പം പിന്നെ ഇടണ്ട, നാളികേരത്തിന് ക്ഷാമല്ലേ നമുക്ക്. അപ്പോൾ പക്ഷെ ഞാൻ കുറച്ച് ഇളനീര് പോലത്തെ കേട്ടോ ചിരവിയിരിക്കുന്നത്, നല്ല രസമാണ്. അതിങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചട്ടിയിൽ തേച്ച് ചുട്ടിങ്ങോട്ട് എടുത്താലേ ഓരോന്നങ്ങോട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയായിട്ട് തേച്ച് കൊടുക്കണം. നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നെയ്യൊക്കെ തേച്ചിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താലേ നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്ക് ഇഷ്ടാവുകയും ചെയ്യും. ഞാനിവിടെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഇനി ഈ പഞ്ചസാരയും നാളികേരത്തിന് പകരം ചില സമയങ്ങളിൽ ഉള്ളിയും തക്കാളിയും വഴറ്റി ഒരു കോഴിമുട്ടയൊക്കെ അതിലേക്ക് ഒഴിച്ച് ഉടച്ച് നല്ലപോലെ ഒന്ന് ഗരം മസാലയുടെ പൊടിയൊക്കെ ഇട്ട് ഇളക്കുക. എന്നിട്ട് ഇതേപോലെ ചപ്പാത്തി കുഴച്ചിട്ട് സൈഡിൽ വെച്ച് അമർത്തി ഇതുപോലെ ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഉണ്ടാക്കണവരുണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന പൊടിക്കൈകളാണ് അല്ലേ. അപ്പം നമ്മുടെ ചായ കുടിയാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. വൈകുന്നേരം നന്നായി ഒന്ന് അടിച്ച് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. രാവിലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, പിന്നെ ഒറ്റപ്പാലൊക്കെ പോയി വന്നപ്പം നേരം കിട്ടിയില്ല. അപ്പോൾ വൈകുന്നേരം അടിക്കലും തുടയ്ക്കലൊക്കെയാണ് കേട്ടോ. വെയിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. മണി 5 ആവാറായി. പക്ഷേ വെയിൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല. നല്ല ചൂടാട്ടോ. ഉമ്മറത്തെ വാതിലൊക്കെ ചൂട് കൊണ്ടിട്ടേ ചെറുതായി ഒന്ന് അടയ്ക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കണം.
അത്ര ചൂടാ തട്ടണേ. അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. വൈകുന്നേരത്തെ വിളക്ക് വയ്ക്കാറാകുമ്പോഴേക്കും ഒന്ന് അടിച്ച് തുടച്ചിട്ടല്ലേ, നല്ല പൊടിയാണ്, കാറ്റുമാണല്ലോ, ഉള്ളിലേക്ക് നമ്മുടെ പൊടിയെത്തും. ഇനി അടുത്ത വലിയൊരു യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ മുറ്റടിക്കലാണ് കേട്ടോ. മുറ്റത്ത് നമ്മുടേതല്ലാത്ത കുപ്പകൾ വന്ന് കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്തെ തൊടിയിൽ നിന്നാണ് കേട്ടോ. ഈ ചിരാതെന്താണെന്നറിയോ, വൈകുന്നേരത്ത് കൊതു വരാതിരിക്കാൻ ഈ കർപ്പൂരല്ലേ, പച്ചക്കർപ്പൂരം, അതൊന്ന് മഞ്ഞപ്പൊടി എന്തോ ഇട്ടിട്ട് കത്തിച്ച് വെക്കുകയാണ് കേട്ടോ. കൊതു വൈകുന്നേരത്തെ കൊതു ഉള്ളിൽ കയറില്ലേ, അത് കുറഞ്ഞ് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കിക്കോളി. കണ്ടില്ലേ, അപ്പുറത്ത് നിൽക്കണ മരത്തിൻ്റെ ഉണങ്ങിയ ഇല മുഴുവനും എവിടെയെന്ന് നമ്മുടെ മുറ്റത്തും ടെറസിൻ്റെ മുകളിലും ഈ പരന്ന് കിടക്കുക കേട്ടോ. ചെമ്പരത്ര കൊമ്പൊക്കെ കൊഴിഞ്ഞ് വീണിട്ട് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അതിലും വലിയ പണി കിട്ടിയിട്ടോ. ഏട്ടൻ കുളത്തിലേക്ക് മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മീനൊക്കെ കൊടുന്ന് ഇതേപോലെ നേരാക്കി മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു പണിയാണ് കേട്ടോ ഈ മീൻ നേരാക്കൽ. മീൻ നേരാക്കലൊക്കെ കഴിഞ്ഞ് വേണ്ടതെടുത്ത് കുറച്ച് മുളക് തിരുമ്പുകയാണ് കേട്ടോ. കുറച്ച് മുളക് തിരുമ്പുള്ളൂ, ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. കുറച്ച് വറ്റിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്, അധികം വേണ്ട. നമ്മളിങ്ങനെ ഇവിടെ എങ്ങനെ അറിയോ, ഭയങ്കര മീൻപിടുത്തക്കാരാണ് കേട്ടോ ഇവിടെയൊക്കെ ഏട്ടനൊക്കെ. ഈ കർക്കിടക മാസമൊക്കെ ആയി കഴിഞ്ഞാൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തള്ളലാന്ന് തോന്നും. പക്ഷേ ചെറിയ ചാക്കില്ലേ, അരിച്ചാക്ക്, അതിലൊക്കെയാണ് പരൽ മീൻ പിടിച്ച് കൊടുന്ന് വയ്ക്കുക. എന്നിട്ട് പുലർച്ചെയാവും പിടിച്ചിട്ട് വരുമ്പോഴേക്കും. അപ്പം തന്നെ ഇവിടെ ഇരുന്ന് മീൻ നേരാക്കുകയും ചെയ്യും കേട്ടോ ഏട്ടൻ്റെ അമ്മയൊക്കെ. വന്ന സമയത്തേ, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ എനിക്കിത് ഭയങ്കര അത്ഭുതമായിരുന്നു. അപ്പം പിന്നെ ശീലമായി, കാരണം ആ മീനിൻ്റെ ഒരു ടേസ്റ്റും അതാണ്, ആ നേരാക്കാതിരിക്കുന്നതൊക്കെ നമുക്കൊരു ശീലമായി കേട്ടോ. അപ്പം ഇതും അതുപോലൊരു കുളത്തുനിന്ന് പിടിച്ച മീനാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മീനാണ്. നല്ല ബുദ്ധിമുട്ടാണ് കഴുകാനും അതുപോലെ ഉരച്ച് വൃത്തിയാക്കാനൊക്കെ. അപ്പം നമ്മുടെ സാധാരണ പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഞാൻ കുറേ വീഡിയോ നമ്മുടെ മീൻ വറക്കണൊക്കെ ചാനലിലുണ്ട് കേട്ടോ, കയറി കാണണം. ഞാൻ അതുകൊണ്ടാണ് വലുതായിട്ട് വിസ്തരിക്കാതിരുന്നത് കേട്ടോ. അപ്പം എണ്ണ നന്നായി ചൂടായിട്ട് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. ഈ മീൻ എങ്ങനെയാണെന്ന് അറിയോ, വറുത്തെടുക്കുമ്പോഴേക്കും പീസുകളൊക്കെ ഇങ്ങനെ ചെമ്മീൻ്റെ പോലെ ചെറിയ ചെറിയ ഇതായി ഉണ്ടാവും കേട്ടോ, ചുങ്ങി പോകും. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. ഞാൻ എന്താ ചെയ്യുക അറിയോ, കൂടുതൽ ഇതുപോലത്തെ മീനൊക്കെ ഏട്ടൻ കുളത്തുനിന്ന് പിടിച്ചു കൊടുന്ന അത് ഇതുപോലെ കഴുകിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ചെറിയ ബോക്സുകളിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ദിവസം ഉപയോഗിക്കാമല്ലോ. ഒരുപാട് ഇങ്ങനെ വറുത്ത് കഴിക്കണേക്കായി നല്ലതല്ലേ കറി വെച്ചിട്ടാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് കറി വെക്കും. അടിപൊളി ടേസ്റ്റ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി കുറച്ച് ചേർക്കാൻ മറക്കരുത്. ഇതേപോലെ മീൻ വറക്കുമ്പോൾ ദശ, നമ്മൾ ഈ ദശ കൂടുതൽ മാംസം കൂടുതലുള്ള മീൻ വറക്കുമ്പോൾ കുരുമുളകിൻ്റെ പൊടി ഇടുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇതിൽ അരച്ച് ചേർക്കുക. പക്ഷേ എന്താ പറയുക, അടി പിടിക്കുള്ളൂ, ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇത് അങ്ങനെ ചേർക്കാതിരുന്നത്. അങ്ങനെ ചേർത്ത് വറക്കണ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്.
പക്ഷേ എണ്ണയിൽ ഇങ്ങനെ അടി പിടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. വേഗം വേഗം വറുത്തെടുക്കണവർക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മാത്രമേ വേണ്ടൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതുകൂടി ആ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വലിയ നമ്മുടെ സവാള മുറിച്ചത് ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ മുറിച്ചത് ഒപ്പിടരുത് കേട്ടോ, ഉള്ളി കരിയുള്ളൂ. മീനൊക്കെ ഒരു സൈഡ് വെന്തതിന് ശേഷമാണ് സവാളയൊക്കെ ഇട്ട് കൊടുക്കുക. അതങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരരുത്, ചെറുതായൊരു പച്ച പോലെ കിടക്കണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ചിലവരൊക്കെ അത് മൊരിച്ച് തന്നെയാണ് ഇട്ട് കൊടുക്കുക. മീനൊക്കെ വറുത്തെടുക്കുമ്പോഴേക്ക് രാത്രി ആയിട്ടോ സമയം. മീൻ നേരാക്കാനും ഒക്കെ, മീൻ നേരാക്കണ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഇട്ടില്ല. വാവി ഷനുവേട്ടനും ചെറിയ മകളും കൂടിയായിരുന്നു മീൻ നേരാക്കിയായിരുന്നു. ഇത് മുട്ട വറുക്കുകയാണ് കേട്ടോ. മൂത്ത മോൾ ഈ മീൻ കഴിക്കില്ല, ഈ മീനെന്നല്ല ഒരു മീനും കഴിക്കില്ല. മീൻ വറുത്തിട്ട് മണം കേൾക്കുമ്പോഴേക്കും എനിക്ക് കോഴിമുട്ട വറുത്തതാ, മീനിൻ്റെ ഒന്നും എണ്ണ അതിലേക്ക് തെറിക്കരുത് എന്ന് പറയുകയാണ്. എന്നിട്ട് അവൾ മുട്ട വറുത്തത് ആയ ഉടനെ ചോറുണ്ട് കേട്ടോ. അവൾക്ക് ഈ ഞങ്ങളുടെ ഇവിടെ ആരും ഈ നാട്ടിലേ മീൻ കഴിക്കാത്തവരില്ല കേട്ടോ. ഞങ്ങളുടെ ഈ ഭാഗത്ത് തന്നെ മീൻ കറിയും ചോറും ഫേമസാണ്. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരത്ത് മൂന്ന് നേരം മീനും ചോറും കഴിക്കണവരാണ്. പക്ഷേ എൻ്റെ മകൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പാകത്തിന് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മസാല തിരുമ്പി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് അഞ്ചാറ് കഷ്ണം എടുത്തിട്ട് നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയിട്ടേ വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. മീൻ മുളകിട്ടത് അത് ഏട്ടൻ്റെ വകയാണ്. നല്ല ടേസ്റ്റ് കേട്ടോ അത് കുറച്ചെടുത്തിട്ട്. ഈ കുളത്തിലെ മീനിൻ്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഞാനതൊന്നും പറയില്ല, അപ്പോൾ അതറിയാത്തവരൊക്കെ ആരുള്ളില്ലേ. അപ്പോൾ നമ്മുടെ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കി. അപ്പോൾ മീൻ വറുത്തതും മീൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ണാൻ പോകുമ്പോഴേക്കും മണി 8:30 9 മണിയായി കേട്ടോ. ചോറുണ്ടട്ടെ. നിങ്ങളെല്ലാവരും ചോറുണ്ടോ? അപ്പം മീൻ കറി മീൻ വറുത്തതും ഒക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റൊക്കെ പറയണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടമായോ? അടിപൊളി കറി കേട്ടോ. അതുപോലെയൊക്കെ കറി വെച്ചിട്ട് ഊണ് കഴിച്ചോളൂ മീനൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരട്ടോ. നല്ല രസകരമായ മറ്റൊരു വീഡിയോ ആയിട്ട്. എല്ലാവരും ലൈക്ക് ചെയ്തോളണേ. ടാറ്റാ.